കുരുന്നു ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനേ മാനത്തോടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ. പൂങ്കവിൾ കിളുന്നിൽ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം, എന്നുണ്ണിക്കെഞ്ചൊല്ലും കണ്ണും കൊണ്ടാപത്തു നീറ്റിടാതെടാ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചു മനിച്ചയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മോള് പുള്ളോർ കുടമേ ഹോ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അമ്മേൻ്റെ Valakappu-ൻ്റെ മൂന്നാമത്തെ വീഡിയോ. ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത് അമ്മേൻ്റെ കോളേജിലെ അമ്മേൻ്റെ സ്റ്റുഡൻസാണ്. അമ്മയ്ക്ക് അറിയായിരുന്നു ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടെന്ന്. പക്ഷേ അമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഒട്ടും വിചാരിക്കാത്തൊരു രീതിയിലായിരുന്നു അവർ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തത്. അവിടെ അമ്മേൻ്റെ സ്റ്റുഡൻസും ഫ്രണ്ട്സും കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് അമ്മയ്ക്ക് വളയിട്ട് കൊടുക്കുകയും മഞ്ഞൾ തേക്കുകയും സ്വീറ്റ്സ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിന് പുറമെ അമ്മേൻ്റെ സ്റ്റുഡൻസൊക്കെ അമ്മയ്ക്ക് കുറേ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇങ്ങനൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഞങ്ങളെയും വിളിച്ചിരുന്നു. ഞങ്ങളും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അവരെല്ലാ പ്രോഗ്രാംസും അറേഞ്ച് ചെയ്തത്. ശരിക്കും ഇതൊക്കെ കണ്ടപ്പോൾ കരഞ്ഞു പോയി ഞങ്ങൾ. പിന്നെ അവിടെ ജെൻഡർ പ്രഡിക്ഷൻ്റെ ഒരു ചെറിയ ഗെയിമും ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മ അമ്മേൻ്റെ സ്റ്റുഡൻസിന് സ്വീറ്റ്സൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ചു. അടിപൊളിയായിരുന്നു പരിപാടി. ഞങ്ങൾക്ക് എല്ലാവർക്കും, അമ്മയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ സമയം അപ്പയും കൂടെ ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് അന്ന് വരാൻ പറ്റിയില്ല.
ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഡാൻസ് കളിച്ചും പാട്ട് പാടി ഒത്തിരി എൻജോയ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് റീൽസായ ഒന്നാം കുതൽ എന്ന് പറഞ്ഞ ഡാൻസിൻ്റെ പ്രാക്ടീസിലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.